മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ ഞാൻ ഒന്ന് രണ്ട് തവണ എവിടേക്കോ സൂചിപ്പിച്ചിട്ടുണ്ട്. മൗലാന Muhammad Ali Jauhar ഈ കാലഘട്ടത്തിന്റെ ഒരു ഇതിഹാസമാണ്. 1931 അദ്ദേഹം വിട പറഞ്ഞുവെങ്കിലും നിങ്ങളെപ്പോലത്തെ ഓരോ മാതാക്കളും നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്ന ഒരു ചിന്തയുണ്ട്, ഒരു മകനെ എങ്ങനെ പഠിപ്പിക്കണം. എന്റെ പ്രിയപ്പെട്ട അനുജന്മാരും എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളും ഒരു മിനിറ്റ് തന്ന് കേൾക്കും. യത്തീമായിട്ടാണ് രണ്ടുപേരെയും വളർത്തിയത്. മൗലാന മുഹമ്മദ് അലിയെയും ഷൗക്കത്ത് അലിയെയും ജ്യേഷ്ഠാനുജന്മാരെ യത്തീമുകളായിട്ടാണ് വളർത്തിയത് സ്വന്തം ഉമ്മ. ഉമ്മ ഒരു ഗഡ്സുള്ള സ്ത്രീയായിരുന്നു. മക്കളെ എങ്ങനെ പഠിപ്പിക്കണമെന്ന് അവർക്കറിയാമായിരുന്നു. കുഞ്ഞുനാൾ മുതലേ ഖുർആൻ പഠിപ്പിച്ചു. ഖുർആനിൽ ഭയങ്കര രസകരമായി മുന്നേറുമ്പോ ഇനി നിങ്ങളൊന്ന് ഭൗതിക പഠനം പഠിക്കണമെന്ന് മാതാവ് തന്നെ പറഞ്ഞു. അവസാനം പിന്നെ ലണ്ടനിലെ പ്രശസ്തമായിട്ടുള്ള ക്യാമ്പസിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുമ്പോ, അതും ഞാൻ നേരത്തെ പറഞ്ഞ ഓക്സ്ഫോർഡിലേക്ക് കടന്നു പോകുമ്പോ സ്വന്തം മാതാവിനൊരു യാത്രയാക്കലുണ്ട്. പിതാവില്ലാതെ വളർത്തിയ മോനെ എങ്ങനെയായിരിക്കാം മനസ്സിലൊന്ന് കണ്ടു നോക്കിയാട്ടെ. ദിവസവും തഹജ്ജുദ് നിസ്കരിച്ച് ഈ മക്കൾക്ക് വേണ്ടി കരഞ്ഞിട്ടുണ്ട് ഈ മാതാവ്. പ്രിയപ്പെട്ട ബീഗം, ബീഗം കരയാണ് മോനെ നെഞ്ചോട് ചേർത്തിട്ട്. മോൻ യാത്ര പോവാണ്. അന്ന് ഇന്നത്തെ മാതിരി കമ്മ്യൂണിക്കേഷൻ ഇല്ല, കത്തെഴുത്ത് മാത്രമേ ഉള്ളൂ. ആ സമയത്തിന് എന്ന് കാണും. അങ്ങനെ ഒരു തൂവാല കൊടുക്കുന്ന ഗ്രന്ഥം വായിക്കുമ്പോൾ നമ്മളെ മനസ്സ് നെടുങ്ങിപ്പോവും. അവരും ഒരു കവയത്രിയായിരുന്നു. അത് കൊടുത്തുകൊണ്ട് പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർത്തോർത്ത് കരഞ്ഞ് കണ്ണുനീർ തുടച്ച ഒരുപാട് കണ്ണുനീരുകൾ പതിഞ്ഞ തൂവാലയാണിത്. മോൻ കയ്യിൽ വെച്ചോ. ഉമ്മയെ ഓർക്കണമെന്ന് തോന്നുമ്പോ ഇതൊന്ന് മൂക്കത്ത് വെച്ചാൽ മതി, ഉമ്മയുടെ ഗന്ധം നീ അറിയും, ഉമ്മയുടെ കണ്ണുനീരിന്റെ ഗന്ധം. അങ്ങനെ മൗലാന Muhammad Ali Jauhar ഓക്സ്ഫോർഡിലേക്ക് പോവാണ്. അവിടുത്തെ പ്രശസ്തമായ ക്യാമ്പസിൽ കുട്ടികൾ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നു സ്റ്റുഡന്റ് എഡിറ്ററായി. ഭാഷയുടെ അങ്ങേ തല, കുട്ടികളുടെ ഇടയിൽ ഗൗരവക്കാരനായ വിദ്യാർത്ഥി, തുർക്കിത്തൊപ്പിയും ചെറിയ താടിയും വെച്ചുകൊണ്ട് കുട്ടി നടക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ക്യാമ്പസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വം. അങ്ങനെ അല്ലാമ ഇക്ബാലിന്റെ കത്തു ചെല്ലുന്നു. ഇക്ബാലായിരുന്നു പ്രിയപ്പെട്ട കൂട്ടുകാരൻ. ഇക്ബാലിന്റെ കത്തു ചെല്ലുന്നു, ഗർജിക്കുന്ന സിംഹമേ വന്നാലും. ഇവിടെ ഓരിയിടാൻ കുറെ ഓരിക്കുരുക്കന്മാരുണ്ട്, ഇവിടെ ചാടി നടക്കാൻ കുറെ ചെന്നായി കൂട്ടങ്ങളുമുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലാണത്. അതുകൊണ്ട് ഗർജിക്കാനൊരു സിംഹത്തിന്റെ കുറവുണ്ട്, ഗർജിക്കുന്ന സിംഹമേ വന്നാലും. അങ്ങനെയാണ് മൗലാന Muhammad Ali Jauhar തിരിച്ചു വരുന്നത്. വന്ന ഉടനെ 1927-28 ഗാന്ധിജി ജയിലിലായിരുന്നു. ഗാന്ധിജി അടക്കമുള്ളവർ ജയിലിലാണ്. നേതാക്കന്മാരെ പുറത്തിറക്കാൻ വേണ്ടി ആദ്യം സുപ്രീം കോടതി ബ്രിട്ടീഷുകാരെ അന്തിപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ സംസാരം. അത് കഴിഞ്ഞിട്ട് പിന്നെ 2 തവണ കോടതിയിൽ കയറിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇടപെടൽ. മൂന്നാം തവണ 1931 വന്നപ്പോ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് 80 രാജ്യം ഭരിക്കുന്ന ചക്രവർത്തിയോട് സംസാരിക്കാൻ റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ, വട്ടമേശ സമ്മേളനത്തിൽ സംസാരിക്കാൻ ഗാന്ധിജിയോട് എല്ലാവരും പറയണം, ആരെയാണ് നമ്മൾ പറഞ്ഞു വിടുക ലീഡറായി? ആ സമയത്ത് ഗാന്ധിജി പറയുന്ന പേര് നമുക്ക് മൗലാനയെ വിടാം, മൗലാന Muhammad Ali Jauhar പോകട്ടെ എന്നതാണ്. വേറെ ആരുമില്ലാഞ്ഞിട്ടല്ല, എത്രയോ നേതാക്കന്മാരുണ്ട്. പക്ഷേ ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ നിന്ന് ഘോരഘോരം പറയാനും തന്റെ യുക്തിഭദ്രമായ മനസ്സിലൂടെ അവരെ പിടിച്ചു കുലുക്കാനും ഈ മനുഷ്യന് കഴിയുമെന്ന ബോധമായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കുട്ടിയെ പഠിപ്പിച്ചിട്ട് ഓക്സ്ഫോർഡിലേക്ക് പോകുമ്പോൾ ഉമ്മ കൊടുക്കുന്ന രണ്ടുപദേശമുണ്ട്, പറയാൻ വിട്ടുപോയി ഞാൻ. അതിലൊന്ന്, മോനെ നീ പഠിച്ചുയർന്നിട്ട് വലിയ ആളായിട്ട് സമ്പത്ത് കൊണ്ടുവന്നിട്ട് ഈ ബീഗത്തിന്റെ വീട് വലുതാക്കാനല്ല നിന്നെ ഞാൻ പറഞ്ഞയക്കുന്നത്. മോനെ നീ പഠിച്ചുയർന്നിട്ട് വലിയ ഉഷാറായിട്ട് ഉയർന്നു പോയിട്ട് വലിയ ഒരു മനുഷ്യനാണ് എന്ന് പറയാനുമല്ല. എന്റെ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടണം, എന്റെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നത് നിന്റെ കരങ്ങളിലൂടെയായിരിക്കണം, അത് നിനക്കൊരു പങ്കാളിത്തം ഉണ്ടാകണം, അതിനാ മോനെ ഞാൻ നിന്നെ വിടുന്നത് എന്നതാണ്. അതുകൊണ്ടാണ് 4-4.5 വർഷത്തോളം ഒരേ രണ്ടാമത്തെ ഉപദേശം എന്താണെന്നറിയോ? ലണ്ടനിൽ മരം കോച്ചുന്ന തണുപ്പാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഉമ്മ പറയാണ്, ലണ്ടനിൽ മരം കോച്ചുന്ന തണുപ്പാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ നീ ഒറ്റ ദിവസം പോലും തഹജ്ജുദ് ഒഴിവാക്കരുത്. ഒരു ദിവസം പോലും തഹജ്ജുദ്. നീ ഖുർആൻ പഠിച്ചവനാണ്. അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ ഖമറുദ്ദീൻ എഴുതി വെച്ചിട്ടുണ്ട്, വർഷങ്ങളോളം ഞങ്ങളൊരു റൂമിലായിരുന്നു കഴിഞ്ഞിരുന്നത്. മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ പാതിരാ നിസ്കാരത്തിലെ കരച്ചിൽ കേട്ടാണ് പരസ്പരം ഞങ്ങൾ ഉണർന്നിരുന്നത് എന്ന് ഖമറുദ്ദീൻ എഴുതി വെക്കുന്നു. ഒരു മകന്റെ ഉത്തരവാദിത്തമാണ്. അത് കഴിഞ്ഞതിന് ശേഷം 31-ൽ അദ്ദേഹം പോകുന്നു. ആ സമയത്ത് ബോംബെയിൽ നിന്ന് കപ്പൽ കയറുമ്പോൾ, അന്ന് ബോംബെയിൽ നിന്ന് കപ്പലല്ല പോവുക, കപ്പൽ കയറുന്ന സമയത്ത് അദ്ദേഹത്തോട് നേതാക്കൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട അനുജന്മാരെ, നിങ്ങളൊന്ന് കേൾക്കൂ, നിങ്ങളതിലേക്കൊന്ന് കൊണ്ടുപോ, ഒന്ന് അറ്റാച്ച് ചെയ്യതിനെ. നേതാക്കന്മാർ ചോദിക്കാണ്, മൗലാന വാട്ട്സ് your manifesto? നിങ്ങൾ അവിടെ പറയാൻ പോകുന്ന മാനിഫെസ്റ്റോ എന്താണ്? പ്രകടന പത്രിക എന്താണ്? അല്ലെങ്കിൽ നിങ്ങൾ അവിടെ പറയാൻ പോകുന്നത് എന്താണ്? തന്റെ ഷെർവാണിയുടെ പോക്കറ്റിൽ നിന്ന്, നീളൻ ഷെർവാണിയുടെ പോക്കറ്റിൽ നിന്ന് കൊച്ചു ഖുർആൻ, ചെറിയൊരു പതിപ്പ് ഖുർആൻ എപ്പോഴും കൊണ്ടു നടക്കുമായിരുന്നു. അതിങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞ വാക്ക്, it's my manifesto, it's only my manifesto. ഇതാണ് എന്റെ പ്രകടന പത്രിക, ഇത് മാത്രമാണ്, ഇതിലുണ്ടെല്ലാം. അങ്ങനെ പോവാൻ. അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിന് 5 മിനിറ്റ് സമയം കൊടുക്കുമെന്ന് ഞാൻ ചുരുക്കാം, വെറും 5 മിനിറ്റ്. ആ 5 മിനിറ്റ് സമയത്തിന്റെ ഉള്ളിൽ അദ്ദേഹം ആദ്യം തന്നെ ആവശ്യപ്പെട്ടത് സമയം നീട്ടിത്തരണമെന്ന്. 5 മിനിറ്റ് പറഞ്ഞാൽ പോരാ എന്നതാണ്. അദ്ദേഹം പറഞ്ഞു, I am the representative of 32 crores. ഞാൻ 32 കോടി ജനതയുടെ പ്രതിനിധിയാണ്. ബക്കിംഗ്ഹാം പാലസിന്റെ ഉള്ളിൽ പിന്നീട് കാലങ്ങൾക്ക് ശേഷം നമ്മൾ പോയി ജസ്റ്റ് ഒന്ന് കാണാൻ. ഞാൻ വെറുതെ ഇങ്ങനെ നോക്കി, ഏത് മൂലയിൽ നിന്നിട്ടായിരിക്കും ഈ മനുഷ്യനിത് പറഞ്ഞിട്ടുണ്ടാവുക.
അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കാൻ. 80 രാജ്യത്തിന്റെ പ്രതിനിധികൾ, എല്ലാവർക്കും സ്വാതന്ത്ര്യത്തിന്റെ ആവശ്യം. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മൗലാന എഴുന്നേറ്റ് നിൽക്കാൻ. ചരിത്രം വായിക്കണം നമ്മൾ. അദ്ദേഹം പറഞ്ഞു, ഞാൻ 32 കോടി ജനതയുടെ പ്രതിനിധിയാണ്. അതുകൊണ്ട് 1 കോടി ജനതയ്ക്ക് 1 മിനിറ്റ് താ, 32 മിനിറ്റ് എനിക്ക് സംസാരിക്കണം. ജോർജ് സമ്മതിച്ചില്ല. കാരണം അയാൾക്കറിയാം, അദ്ദേഹത്തിനറിയാം ഇത് പുലിയാണ്. പക്ഷേ അനുവാദം വാങ്ങിച്ചു. എന്ന് അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ മധ്യേ ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യയുടെ സംസ്കൃതിയെക്കുറിച്ച്, ഭാരതത്തിന്റെ 5000 വർഷത്തിന്റെ പൈതൃകത്തെക്കുറിച്ച്, അതുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ അനിവാര്യതയെക്കുറിച്ച്, നിങ്ങൾക്ക് എന്ത് വേണമോ, നിങ്ങൾക്ക് വേണ്ടത് മയൂര സിംഹാസനമാണോ, നിങ്ങളെടുത്തോ, നിങ്ങൾക്ക് വേണ്ടത് വേറെ ഏതെങ്കിലും കോഹിനൂർ രത്നങ്ങളാണോ, നിങ്ങളെടുത്തോ, ഇന്ത്യയുടെ സംസ്കാരം മാത്രം നിങ്ങൾ പിച്ചു ചീന്തരുത്. ഘോരമായ പ്രസംഗത്തിന്റെ 17-ാമത്തെ മിനിറ്റിൽ my beloved prophet സല്ലല്ലാഹു അലൈഹി വസല്ലം said that, എന്റെ സ്നേഹഭാജനമായ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും stop there, don't indicate here, ഇവിടെ പറയരുത് ആ പേരിനെ. ജോർജ് ആക്രോശിക്കാൻ തുടങ്ങി. ഇവിടെ മുഴങ്ങേണ്ടെന്ന പേരല്ല അത്, ആ പേര് ഇവിടെ പറയരുത്. My beloved prophet സല്ലല്ലാഹു അലൈഹി വസല്ലം said that, എന്റെ സ്നേഹഭാജനമായ പ്രവാചകർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും stop there, don't indicate here, ഇവിടെ പറയണ്ട, നിർത്തിക്കള എന്ന് ജോർജ് പറഞ്ഞപ്പോ അതുവരെ ഇരുന്നിട്ട് ഹോണറബിൾ ജോർജ് എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചിരുന്ന മനുഷ്യൻ, ചരിത്രത്തെ നമുക്കൊന്ന് തിരിച്ചു പിടിക്കാം. അദ്ദേഹം തന്റെ മേശയിൽ കൈയടിച്ചുകൊണ്ട് എഴുന്നേറ്റതായി കൃതികൾ നമുക്ക് പറഞ്ഞു തരും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, Mister George, if you ask about my religion, firstly, secondly, finally, I am a Muslim, I am a Muslim, I am a Muslim only, Mister George. If you ask about my nation, firstly, secondly, finally, I am an Indian, I am an Indian, I am an Indian only, Mister George. നിങ്ങൾ പറയുന്നത് എന്റെ മതത്തെക്കുറിച്ചാണോ? ഒന്നാമതായും രണ്ടാമതായും അവസാനമായും ഞാനൊരു മുസൽമാനാണ്, ഞാനൊരു മുസൽമാൻ മാത്രമാണ് മിസ്റ്റർ ജോർജ്. നിങ്ങൾ ചോദിക്കുന്നത് എന്റെ രാജ്യത്തെക്കുറിച്ചാണോ? ഒന്നാമതായും രണ്ടാമതായും അവസാനമായും ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാനൊരു ഇന്ത്യക്കാരൻ മാത്രമാണ്. ആ പ്രസംഗം നീളുന്നു. അദ്ദേഹത്തിന്റെ വൈകാരികത കൂടി. അവസാനം തന്റെ രക്തധമനികളിലൂടെ രക്തോട്ടം വല്ലാണ്ട് പുകഞ്ഞു പോകുന്നു. രാജ്യത്തോടുള്ള സ്നേഹം. ഗാന്ധിജി പറയുന്നുണ്ട്, ലോകത്തിൽ ഒരുപാട് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ അതിനു വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി സംസാരിച്ചത് ഞാൻ ഒന്നാം സ്ഥാനം നൽകുകയാണെങ്കിൽ അത് മൗലാന മുഹമ്മദ് അലി ജൗഹറിനാണ് എന്ന് ഗാന്ധിജി എഴുതി വെച്ചിട്ടുണ്ട്. തന്റെ രാജ്യത്തിന് വേണ്ടി തന്റെ രക്തം അങ്ങോട്ട് ഓടാൻ. അവസാനം അദ്ദേഹം അവിടെ കുഴഞ്ഞു വീഴുന്നു. അവിടെ നിന്ന് ഓക്സ്ഫോർഡ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു, അദ്ദേഹം പഠിച്ച ക്യാമ്പസിലെ പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജിലേക്ക്. അവിടെ വെച്ച് അദ്ദേഹം രണ്ട് ഉപദേശങ്ങൾ, ഒന്ന് ഉറുദുവിലാണ്, ഒന്ന് ഇംഗ്ലീഷിലാണ്. ഉറുദുവിൽ അദ്ദേഹം പറയുന്നത്, തന്റെ ബോധങ്ങളൊക്കെ പോകുമ്പോൾ എന്റെ ബോധത്തിന്റെ അബോധാവസ്ഥയുടെ എല്ലാ അവസ്ഥയിലും ഞാൻ ചിലപ്പോഴൊക്കെ മിന്നലാട്ടം പോലെ എന്റെ പ്രവാചകനെ കണ്ടുകൊണ്ടിരിക്കുന്നു.
ഇതെന്തുകൊണ്ടാണ് എന്ന് ആലോചിച്ചിട്ട് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. ഈ പാപിയായ എൻ്റെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് ഈ നിമിഷത്തിൽ കടന്നു വരുന്നത് എന്ന്. പിന്നെ എനിക്ക് മനസ്സിലായി, കുഞ്ഞുനാള് മുതലേ എൻ്റെ ഉമ്മ എന്നെ അങ്ങനെയാണ് ജീവിപ്പിച്ചത്, അഥവാ ആ സ്നേഹത്തിലാണ് എന്നെ ജീവിപ്പിച്ചത്. അതുകൊണ്ട് എൻ്റെ ഉമ്മയുടെ മഹത്വമാണ് എൻ്റെ ഈ കാഴ്ചകളെന്ന് അദ്ദേഹം എഴുതി വെച്ചു. ഓരോ ഉമ്മമാരും ചിന്തിക്കണം, ഓരോ ഉമ്മമാരും ആലോചിക്കണം. അത് കഴിഞ്ഞിട്ട് ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ അങ്ങേ തലയിലേക്ക് പോയതുകൊണ്ട് അദ്ദേഹം ഇംഗ്ലീഷിൽ എഴുതി കുറിച്ചു.